പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗംഗാപ്രസാദ് വീണ്ടും രക്ഷപ്പെട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ കിരണും കൂട്ടരും. മാത്രവുമല്ല, കാർത്തികയോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന കിരൺ, അവൻ ആ പുഴയിലേക്ക് എടുത്തു ചാടിയില്ലായിരുന്നുവെങ്കിൽ അവൻ ഇന്നത്തോടെ തീർന്നേനെ. ശേ, ആ ഒരു കാര്യമാണ് ഇപ്പോൾ കയ്യിൽ നിന്ന് പോയത്. ഇത് കേട്ടതിനെ തുടർന്ന് കിരൺ, പേടിക്കണ്ട, എന്തായാലും അവൻ എന്താ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാകും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവന് അങ്ങനെ രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് ബുദ്ധിപൂർവം നമ്മൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആ ഭാഗത്ത് അന്വേഷണം ഇപ്പോൾ വ്യാപിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ നടക്കും എന്ന് പറയുന്നു. അത് ശരി തന്നെയാണ് എന്ന് പറയുന്ന കിരൺ ഇതേ തുടർന്ന് അന്വേഷണം മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള നീക്കങ്ങളുമായി ഗംഗാപ്രസാദ് പോകുമ്പോഴാണ് കിരണും കൂട്ടരും വരുന്നതായി കാണുന്നത്. ഇതോടെ ആകെ പകച്ചു പോകുന്ന ഗംഗാപ്രസാദ് ഓടിമറയുകയാണ് തൽക്കാലത്തേക്ക്. ഇതേസമയം കല്യാണിയുമാകെ നിരാശയിലേക്ക് പോയിരിക്കുകയാണ്. പക്ഷേ പുതിയ നീക്കങ്ങൾ ഇതോടെ ഗംഗാപ്രസാദ് പ്ലാൻ ചെയ്യുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.